അഞ്ച് പ്രാവശ്യം നോബൽ സമാധാന പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മഡഗാസ്കറിലെ Lazarist missionary Father Pedro Opeka Russian president Vladimir പുടിനെ അഭിസംബോധന ചെയ്ത് എഴുതിയ തുറന്ന കത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. എൻ്റെ സഹോദരൻ വ്ളാഡിമിർ പുടിന്, ഫെബ്രുവരി ഇരുപത്തിനാലിന് ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ കേട്ട നിരാശാജനകമായ വാർത്തയായിരുന്നു അങ്ങ് യുക്രൈനുമേൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നതും ആക്രമണങ്ങൾ ആരംഭിച്ചതും. ചരിത്ര പ്രാധാന്യം കൊണ്ടും ആത്മീയ വേരുകൾ കൊണ്ടും ലോകം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന റഷ്യയുടെ പ്രസിഡന്റായ അങ്ങേക്ക് ഒരു യുദ്ധത്തിന് മുൻകൈയെടുത്തുകൊണ്ടുള്ള പ്രശ്നപ്രതിവിധിയിലേക്ക് എത്താൻ എങ്ങനെ സാധിച്ചുവെന്നത് അമ്പരപ്പുളവാക്കുന്നതാണ്. അങ്ങയുടെ ഈ മനുഷ്യത്വരഹിതമായ പ്രവൃത്തിക്കെതിരായി ഞങ്ങൾ സ്വരമുയർത്തുന്നു. നാമെല്ലാം ഭൂമിയിലെ പൗരന്മാരാണ്. എല്ലാവരും തുല്യർ. എല്ലാവരും സഹോദരീ സഹോദരന്മാർ. കുറച്ചു മനുഷ്യർ മറ്റുള്ളവരെക്കാൾ മൂല്യമുള്ളവരല്ല. ആഗോള വ്യാപകമായ ദുരന്തമുളവാക്കുന്ന തരത്തിലുള്ള തീക്കളികൾ നടത്താൻ അങ്ങേക്ക് എങ്ങനെ കഴിയുന്നു? യുക്രൈനിലെയും റഷ്യയിലെയും പട്ടാളക്കാരുടെ മരണങ്ങൾക്ക് എന്ത് ന്യായീകരണമാണുള്ളത്? സമയം വൈകിട്ടില്ല. നിരുത്തരവാദപരമായ ഈ പ്രവൃത്തിയിലൂടെ ഒന്നിനും പരിഹാരമുണ്ടാകില്ല. സഹോദരൻ വ്ളാഡിമിർ, മനുഷ്യകുടുംബത്തിന്റെ തൊട്ടിലിലേക്ക് മടങ്ങുക. ഈ യുദ്ധം അവസാനിപ്പിക്കാനും നിഷ്കളങ്ക പൗരന്മാരുടെ കൂട്ടക്കൊല അവസാനിപ്പിക്കാനും എന്തു പറഞ്ഞ് ഞാൻ അങ്ങയെ ബോധ്യപ്പെടുത്തും? സഹോദര, ദയവ് ചെയ്ത് യുദ്ധം അവസാനിപ്പിക്കുക. സൃഷ്ടാവായ ദൈവം ഭൂമിയിലെ എല്ലാ അധികാരികളെയും സാഹോദര്യത്തിലും തുല്യതയിലും സ്വാതന്ത്ര്യത്തിലും ദീപ്തരാക്കട്ടെ എന്ന് ഫാദർ പെദ്രോ.